ഫീൽ ഗുഡ് ഫ്രീഡത്തിന്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗ്രഹങ്ങളുടെ ഭാരം എന്നതാണ്. നിങ്ങൾ നൽകിയ ഈ വിവരങ്ങൾ വായിച്ചപ്പോൾ ഉം, എന്റെ ഓർമ്മ വന്നത് ഒരു കല്യാണ വീടാണ്.
ഓക്കെ.
അവിടെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ഒരാളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ, കണ്ടിട്ടുണ്ട്.
ഭക്ഷണം കഴിച്ചോ, വെള്ളം വേണോ, കസേര കിട്ടിയോ എന്നൊക്കെ നോക്കി അവസാനം സ്വന്തം കാര്യം മറന്നുപോകുന്ന ഒരാൾ.
ശരിയാണ്.
എല്ലാവരും പോയി കഴിയുമ്പോൾ അയാൾ തളർന്നൊരിടത്തിരിക്കുന്നത് കാണാം. ഒരുപക്ഷെ ആഗ്രഹങ്ങളുടെ ഭാരം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉദാഹരണം അതാണ്.
വളരെ നല്ലൊരു തുടക്കം. ആ കല്യാണ വീട്ടിലെ ഉദാഹരണം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒന്നാണ്.
അതെ.
നമ്മൾ കരുതുന്നത് അത് സ്നേഹത്തിന്റെയും ഒരു ഉത്തരവാദിത്തത്തിന്റെയും പ്രകടനമാണെന്നാണ്. എന്നാൽ അതിനപ്പുറം എല്ലാം എന്റെ നിയന്ത്രണത്തിലായിരിക്കണം, എല്ലാവരും എന്നെക്കുറിച്ച് നല്ലത് പറയണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുടെ ഒരു ഭാരം കൂടിയുണ്ടതില്.
ആ, അതുണ്ട്.
ഈ ഉറവിടങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാം സ്വാഭാവികമായ അവസ്ഥ ഫീൽ ഗുഡ് അഥവാ ഒരു നല്ല മാനസികാവസ്ഥയാണ് എന്നാണ്.
Feel good.
അതെ, ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ പോലും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു തരം ശാന്തത. ആ ശാന്തതയെയാണ് ഈ ആഗ്രഹങ്ങൾ വന്ന് ഇല്ലാതാക്കുന്നത്.
അതെ, അതിലെ ആദ്യത്തെ നിരീക്ഷണം തന്നെ അതാണല്ലോ. ഓരോ വീട്ടിലും എണ്ണമറ്റ ആഗ്രഹങ്ങളുണ്ട്. അതിൽ മിക്കതും അനാവശ്യമാണ് എന്ന് പറയുന്നു.
ഉം.
സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ വീട് മുഴുവൻ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെ കാര്യം ഇതിൽ പറയുന്നുണ്ട്. ഡോക്ടർ വിശ്രമിക്കാൻ പറഞ്ഞാലും അടുക്കളയിലെ കാര്യങ്ങളും അലങ്കാരങ്ങളും ആലോചിച്ച് സ്വയം സമ്മർദ്ദത്തിലാകുന്ന ഒരാൾ.
അതെ.
ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്വയം ഭാരം തലയിലേറ്റുന്നത്?
അതിലൊരു മനഃശാസ്ത്രമുണ്ട്. പ്രശ്നം ആഗ്രഹങ്ങളുടെ എണ്ണമല്ല, മനസ്സിലാക്കലിന്റെ കുറവാണ് എന്നീ ഭാഗം വ്യക്തമാക്കുന്നുണ്ട്. Desires are not less, understanding is less.
മനസ്സിലാക്കലിന്റെ കുറവ്.
അതെ. നമ്മൾ കരുതുന്നത് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചാൽ നമുക്ക് സന്തോഷം കിട്ടുമെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്.
ഓഹോ.
ഓരോ ആഗ്രഹവും, അത് ചെറുതായാലും വലുതായാലും, നമ്മുടെ മനസ്സിലൊരു ഓപ്പൺ ടാബ് പോലെയാണ്. കൂടുതൽ ടാബുകൾ തുറന്നിടുമ്പോൾ കമ്പ്യൂട്ടർ സ്ലോ ആകുന്നതുപോലെ.
ശരിയാണ്, സിസ്റ്റം ഹാങ് ആവും.
അതുതന്നെ. കൂടുതൽ ആഗ്രഹങ്ങൾ നമ്മുടെ മാനസിക ഊർജത്തെ ചോർത്തിക്കളയുന്നു. നമ്മുടെ സ്വാഭാവികമായ ആ ഫീൽ ഗുഡ് അവസ്ഥയിൽ നിന്ന് നമ്മൾ കൂടുതൽ ദൂരെയായിക്കൊണ്ടിരിക്കും.
അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഈ ഫീൽ ഗുഡ് അവസ്ഥയെ തകർക്കുന്നത് ഈ അനാവശ്യ ആഗ്രഹങ്ങളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാ ആഗ്രഹങ്ങളും ഒരുപോലെയല്ല ഭാരം തരുന്നതെന്ന്.
ഇല്ല.
സ്വന്തമായൊരു വീട് വെക്കാനുള്ള ആഗ്രഹവും അയൽക്കാരനെ കാണിക്കാൻ വേണ്ടി ഒരു വലിയ കാർ വാങ്ങാനുള്ള ആഗ്രഹവും തമ്മിൽ വ്യത്യാസമില്ലേ? ഇതിനെക്കുറിച്ച് ഈ ഉറവിടം എന്തെങ്കിലും പറയുന്നുണ്ടോ?
തീർച്ചയായും. അവിടെയാണ് ഈ ചർച്ചയുടെ കാതൽ.
ഈ ഉറവിടം ആഗ്രഹങ്ങളെ വളരെ കൃത്യമായി രണ്ടായി തിരിക്കുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധേയമായൊരു കണ്ടെത്തലാണ്.
എങ്ങനെയാണത്?
അതിൽ പറയുന്നു, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഭാരമായി വെയിറ്റ് മാറുന്നു.
ഓക്കെ, ഭാരം.
അതെ, നിങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങൾ ഉത്കണ്ഠയായി ആങ്സൈറ്റി മാറുന്നു. ഇത് രണ്ടും രണ്ടു തരം അനുഭവങ്ങളാണ്.
അതൊന്ന് വിശദീകരിക്കാമോ? ഭാരവും ഉത്കണ്ഠയും രണ്ടും ഒരുതരം മാനസിക സമ്മർദ്ദമല്ലേ?
അതെ, പക്ഷേ അവരുടെ ഉറവിടം വ്യത്യസ്തമാണ്. നിങ്ങളുടെ സ്വന്തം ആഗ്രഹം, ഉദാഹരണത്തിന് ഒരു സ്ഥാനക്കയറ്റം നേടണം എന്നാണെങ്കിൽ, അത് കിട്ടുമോ ഇല്ലയോ എന്നോർത്ത് നിങ്ങൾക്കൊരു ഉത്കണ്ഠയുണ്ടാകാം.
ശരി.
അത് നിങ്ങളും നിങ്ങളുടെ ലക്ഷ്യവും തമ്മിലുള്ള ഒരു ആന്തരിക സംഘർഷമാണ്.
ഓക്കെ.
എന്നാൽ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ ആ ജോലി ചെയ്യരുതെന്നാണ് ആഗ്രഹമെങ്കിൽ, അത് നിങ്ങളുടെ മുകളിൽ വരുന്ന ഒരു ബാഹ്യ സമ്മർദ്ദമാണ്. അതൊരു ഭാരമാണ്, മറ്റൊരാളുടെ പ്രതീക്ഷയുടെ ഭാരം.
ആ, മനസ്സിലായി.
ഇതിൽ വളരെ ശക്തമായ ഒരു ഉപമ ഉപയോഗിക്കുന്നുണ്ട്. ചുറ്റുമുള്ളവർക്ക് വിഡ്ഢിത്തം നിറഞ്ഞ ആഗ്രഹങ്ങളാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഒരു ഡംപിംഗ് യാർഡ് അഥവാ ഒരു മാലിന്യ കൂമ്പാരമായി മാറും.
അപ്പോൾ എന്റെ ചില ബന്ധുക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പ് എന്റെ മനസ്സിന്റെ ഒരു ഡംപിംഗ് യാർഡാണെന്ന് പറയാമല്ലേ?
ഒരു സംശയവുമില്ല.
മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും പ്രതീക്ഷകളും അനാവശ്യ ഉപദേശങ്ങളുമെല്ലാം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വലിച്ചെറിയപ്പെടുന്നുണ്ട്.
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. അതുകൊണ്ടാണ് നിങ്ങളുടേതല്ലാത്ത ആഗ്രഹങ്ങൾ ചുമക്കരുത് എന്നിതിൽ അടിവരയിട്ട് പറയുന്നത്.
ഉം.
ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ ചുമക്കുന്ന ഏറ്റവും വലിയ ഭാരം ആരുടെ ആഗ്രഹമാണ്?
ശരിയാണ്.
ഒരുപക്ഷേ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാകണം എന്ന ആഗ്രഹമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ഒരു പ്രത്യേക രീതിയിൽ ജീവിക്കണമെന്ന സാമൂഹിക സമ്മർദ്ദമായിരിക്കാം. ഇവയൊന്നും നിങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങളല്ല, നിങ്ങൾ ചുമക്കുന്ന ഭാരങ്ങളാണ്.
ഇതിൽ പറയുന്നൊരാശയം എന്നെ ശരിക്കും ആകർഷിച്ചു. സ്വന്തം ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഭാരം കുറഞ്ഞതായി, ലൈറ്റർ അനുഭവപ്പെടും.
അതെ,
എന്നാൽ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ സ്വതന്ത്രനാകും, ഫ്രീ. ആ രണ്ട് വാക്കുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
വളരെ വലിയ വ്യത്യാസമുണ്ട്. ഭാരം കുറയുക എന്നത് ഒരു ശാരീരികമായ ആശ്വാസം പോലെയാണ്, തലയിലുള്ള ഒരു ചുമടിറക്കി വെക്കുന്നതുപോലെ.
ശരിയാണ്.
എന്നാൽ സ്വാതന്ത്ര്യമെന്നത് അതിനേക്കാൾ വലുതാണ്. അത് മാനസികമായ ഒരു വിമോചനമാണ്, മറ്റൊരാളുടെ പ്രതീക്ഷയുടെ തടവറയിൽ നിന്ന് പുറത്തുവരുന്നതുപോലെ. ഒന്ന് ലഘുത്വം നൽകുമ്പോൾ മറ്റേത് നിങ്ങൾക്ക് പറക്കാനുള്ള ചിറകുകൾ നൽകുന്നു.
പക്ഷേ ഇവിടെ ഒരു സംശയമുണ്ട്. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായി അവഗണിക്കാൻ നമുക്ക് കഴിയുമോ?
അതൊരു നല്ല ചോദ്യമാണ്.
ഉദാഹരണത്തിന്, നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളെക്കുറിച്ച് ചില പ്രതീക്ഷകളുണ്ടാകും. അത് അവരുടെ വിഡ്ഢിത്തം നിറഞ്ഞ ആഗ്രഹം എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് ശരിയാണോ? എവിടെയാണ് ആ വര വരയ്ക്കേണ്ടത്? സ്നേഹവും കടമയും എവിടെ അവസാനിക്കുന്നു? അനാവശ്യമായ ഭാരം എവിടെ തുടങ്ങുന്നു?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇതിനെയാണ് ഈ ഉറവിടം ആഗ്രഹങ്ങളുടെ പൊരുത്തക്കേട്, മിസ്മാച്ച് ഓഫ് Desires എന്ന് വിളിക്കുന്നത്.
ആഗ്രഹങ്ങളുടെ പൊരുത്തക്കേട്.
അതെ. ഒരാളുടെ ആഗ്രഹം മറ്റൊരാളുടെ യാഥാർത്ഥ്യവുമായി ഏറ്റുമുട്ടുമ്പോൾ ദുരിതമുണ്ടാകുന്നു. നിങ്ങൾ പറഞ്ഞ മാതാപിതാക്കളുടെ ഉദാഹരണം തന്നെ എടുക്കാം.
ശരി.
ഒരു കുട്ടിക്ക് ഒരു കലാകാരനാകാനാണ് ആഗ്രഹം. പക്ഷേ മാതാപിതാക്കൾക്ക് അവൻ ഡോക്ടറാകണം. ഇവിടെ ആർക്കാണ് സന്തോഷം?
ആർക്കുമില്ല.
ശരിയാണ്, ആർക്കുമില്ല. മാതാപിതാക്കൾക്ക് തങ്ങളുടെ ആഗ്രഹം നടക്കാത്തതിന്റെ നിരാശ, കുട്ടിക്ക് താൽപ്പര്യമില്ലാത്ത വഴിയിലൂടെ പോകേണ്ടി വരുന്നതിന്റെ ദുരിതം.
അപ്പോൾ ആ വര എവിടെയാണ് വരയ്ക്കേണ്ടത്?
ആ വര വരയ്ക്കേണ്ടത് പ്രതീക്ഷയും അടിച്ചേൽപ്പിക്കലും തമ്മിലാണ്. മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് നല്ല പ്രതീക്ഷകളുണ്ടാകുന്നത് സ്വാഭാവികമാണ്.
അതെ.
എന്നാൽ ആ പ്രതീക്ഷ അവരുടെ സ്വന്തം ആഗ്രഹ പൂർത്തീകരണത്തിനുള്ളൊരു ഉപകരണമായി മാറുമ്പോഴാണ് അത് അടിച്ചേൽപ്പിക്കലാകുന്നത്. നിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും ഇല്ലാതാക്കുന്ന ഏതൊരു ബാഹ്യമായ ആഗ്രഹവും നിങ്ങൾ ചുമക്കേണ്ട ഭാരമാണ്.
ഓക്കെ.
ആന്തരിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യത്തെ പരിശീലനം ഇതാണെന്ന് ഇതിൽ പറയുന്നു. മറ്റുള്ളവരുടെ പ്രതീക്ഷകളിൽ നിന്നും സ്വയം മോചിതനാവുക. നിങ്ങൾ ആരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി നിർമ്മിച്ചൊരു യന്ത്രമല്ല. ഈ തിരിച്ചറിവാണ് ആദ്യ പടി.
ഈ ആശയം പുതിയതൊന്നുമല്ല എന്ന് വ്യക്തമാക്കാൻ ചരിത്രത്തിൽ നിന്ന് ചില ശക്തമായ ഉദാഹരണങ്ങൾ നൽകുന്നുണ്ട്. ഇത് ഈ ചർച്ചയ്ക്ക് കൂടുതൽ ആഴം നൽകുന്നു. ഗൗതമബുദ്ധന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം.
അതെ.
ഒരു രാജകുമാരൻ, എല്ലാ സുഖസൗകര്യങ്ങളും അധികാരവും. പക്ഷേ അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ചു. എന്തുകൊണ്ട്?
കാരണം ആ കൊട്ടാരത്തിലെ ജീവിതം അദ്ദേഹത്തിന്റേതായിരുന്നില്ല. അത് രാജാവെന്ന നിലയിലുള്ള പിതാവിന്റെയും രാജ്യത്തിന്റെയും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായിരുന്നു.
ആ.
ആ ഭാരങ്ങളെല്ലാം ഉപേക്ഷിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത്, ആന്തരിക സമാധാനം ലഭിച്ചത്. അദ്ദേഹം ഉപേക്ഷിച്ചത് ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, ഒരു നല്ല രാജകുമാരനായിരിക്കണം എന്ന മറ്റുള്ളവരുടെ ആഗ്രഹം കൂടിയാണ്.
ഇതിൽ പറയുന്ന മറ്റു രണ്ട് ഉദാഹരണങ്ങൾ കൂടുതൽ തീവ്രമാണ്. അങ്കുലിമാലയും അശോക ചക്രവർത്തിയും.
അതെ, അങ്കുലിമാലയുടെ കഥയെടുക്കാം. ആയിരം പേരെ കൊന്ന് അവരുടെ വിരലുകൾ കൊണ്ട് മാലയുണ്ടാക്കുക എന്നതായിരുന്നു അയാളുടെ ആഗ്രഹം.
ഭയങ്കരമായൊരാഗ്രഹം.
അതൊരു തീവ്രമായ വിനാശകരമായ ആഗ്രഹമാണ്. ഇന്നത്തെ കാലത്ത് നമുക്കിതിനെ ഏതെങ്കിലും ഒരു ആസക്തിയുമായി താരതമ്യം ചെയ്യാം. അത് പണത്തോടുള്ള ആസക്തിയാകാം, അധികാരത്തോടുള്ളതാകാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ അംഗീകാരം നേടാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമാകാം.
ശരിയാണ്.
ബുദ്ധനെ കണ്ടുമുട്ടിയപ്പോൾ അങ്കുലിമാല ഉപേക്ഷിച്ചത് കൊലപാതകത്തിനുള്ള ആഗ്രഹം മാത്രമല്ല, താൻ സൃഷ്ടിച്ച ആ ഭീകരമായ വ്യക്തിത്വം കൂടിയാണ്. ആ ഭാരം ഇറക്കിവെച്ചപ്പോൾ അയാൾ ഒരു സന്യാസിയായി മാറി, ഒരു വിനാശകാരിയിൽ നിന്ന് ഒരു വഴികാട്ടിയായി.
അശോകന്റെ കാര്യത്തിലോ?
അദ്ദേഹം ലോകം കീഴടക്കാൻ പുറപ്പെട്ട ആളാണ്. കലിംഗ യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ശേഷമാണ് അദ്ദേഹത്തിന് മാറ്റം വരുന്നത്.
അശോകൻ ഉപേക്ഷിച്ചത് കീഴടക്കാനുള്ള ആഗ്രഹമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തുക എന്ന ആഗ്രഹം. ആ ഒരൊറ്റ ആഗ്രഹം ഉപേക്ഷിച്ചപ്പോൾ അതിന്റെ സ്ഥാനത്തേക്ക് കാരുണ്യവും ദയയും വന്നു. അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ മാറ്റിമറിച്ചു. സാമ്രാജ്യങ്ങൾ പണിയുന്നതിന് പകരം ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കാൻ തുടങ്ങി.
അതെ.
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ നമ്മൾ എന്തെങ്കിലും ഉപേക്ഷിക്കുന്നത് ഒരു തോൽവിയായിട്ടാണല്ലോ കാണുന്നത്.
അതെ, ഒരു ജോലി ഉപേക്ഷിച്ചാൽ, ഒരു ബന്ധം ഉപേക്ഷിച്ചാൽ സമൂഹം അതിനെ ഒരു പരാജയമായി മുദ്രകുത്തും.
ശരിയാണ്.
ക്വിറ്റർ എന്ന വാക്കിന് തന്നെ ഒരു നെഗറ്റീവ് അർത്ഥമാണുള്ളത്.
എന്നാൽ ഇവിടെ ഈ ഉറവിടങ്ങൾ പറയുന്നത് നേരെ തിരിച്ചാണ്. ഇച്ഛാ ചോഡ്ന പ്രഗതി കി നിശാനി ഹെ. ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നത് പുരോഗതിയുടെ അടയാളമാണ്.
പുരോഗതിയുടെ അടയാളം.
അതെ. ഒരുപക്ഷേ ഒരു വിഷലിപ്തമായ ജോലിയിലെ സ്ഥാനക്കയറ്റം എന്ന ആഗ്രഹം ഉപേക്ഷിക്കുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യത്തിലേക്കുള്ള പുരോഗതിയാണ്.
ശരിയാണ്.
മറ്റുള്ളവരെ കൊണ്ട് എപ്പോഴും നല്ലത് പറയിപ്പിക്കാനുള്ള ആഗ്രഹം ഉപേക്ഷിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിലേക്കുള്ള വളർച്ചയാണ്. അപ്പോൾ ഉപേക്ഷിക്കൽ ഒരു നഷ്ടമല്ല, മറിച്ച് അനാവശ്യമായ ഭാരം ഇറക്കിവെച്ച് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അത് പരാജയമല്ല, പുരോഗതിയാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്തതിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്ന ഒരാൾക്ക് പ്രായോഗികമായി എന്ത് ചെയ്യാനാകും? ഈ വലിയ ആശയങ്ങളെല്ലാം വളരെ ലളിതമായ ചില വാക്യങ്ങളിലേക്ക് ഇതിൽ സംഗ്രഹിച്ചിട്ടുണ്ട്.
അതെ, നമുക്കതൊന്ന് നോക്കാം. ഒന്നാമത്തേത്, ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുക, സ്വാതന്ത്ര്യം നേടുക.
ഓക്കെ.
രണ്ടാമത്തേത്, മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
മൂന്നാമത്തേത്, ഒരുപക്ഷേ ഏറ്റവും പ്രധാനം, ആഗ്രഹം അവസാനിക്കുമ്പോൾ മാനസിക പിരിമുറുക്കം അവസാനിക്കുന്നു.
ഇതിൽ അവസാനത്തെ ആശയം വളരെ ശക്തമായി തോന്നുന്നു. നമ്മുടെ യഥാർത്ഥ സമ്പത്ത് നമ്മുടെ ഫീൽ ഗുഡ് അവസ്ഥയാണ്. അതായത് നമ്മുടെ മനസമാധാനം.
തീർച്ചയായും.
നമ്മൾ സാധാരണ സമ്പത്ത് എന്ന് പറയുന്നത് പണം, വീട്, കാറ് ഒക്കെയാണ്. എന്നാൽ അതൊന്നുമല്ല യഥാർത്ഥ സമ്പത്ത് എന്ന് ഈ ഭാഗം പറയുന്നു.
തീർച്ചയായും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. പക്ഷേ നിമ്മതിയായി ഒന്നുറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ആ സമ്പത്തുകൊണ്ട് എന്തു പ്രയോജനം?
ഒന്നുമില്ല.
നിങ്ങൾക്ക് ലോകം മുഴുവനും അറിയുന്ന പ്രശസ്തിയുണ്ട്. പക്ഷേ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മനസ്സിനൊരു സമാധാനവുമില്ലെങ്കിൽ ആ പ്രശസ്തി ഒരു ഭാരമല്ലേ?
തീർച്ചയായും ഒരു ഭാരമാണ്.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വസ്ഥമായി, സമാധാനമായി, സന്തോഷമായി ഇരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. കൂടുതൽ നേടുന്നതിലല്ല കാര്യം, മറിച്ച് നമ്മുടെ സ്വാഭാവിക സമാധാനത്തിലേക്ക്, ആ ഫീൽ ഗുഡ് എന്ന ഡിഫോൾട്ട് സെറ്റിംഗിലേക്ക് മടങ്ങിവരുന്നതിലാണ്.
ആ ഡിഫോൾട്ട് സെറ്റിംഗിലേക്ക് മടങ്ങിവരാൻ ഇന്ന് തന്നെ എടുക്കാവുന്ന ഒരു തീരുമാനത്തെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ടല്ലോ.
അതെ, വളരെ ലളിതവും എന്നാൽ ശക്തവുമായ ഒരു തീരുമാനം.
അത് ഒരു പ്രഖ്യാപനം പോലെയാണ്, നമ്മൾ നമ്മളോട് തന്നെ നടത്തുന്ന ഒരു വിമോചന പ്രഖ്യാപനം.
ആ തീരുമാനം ഇതാണ്: ഞാൻ ആരുടെയും വിഡ്ഢിത്തം നിറഞ്ഞ ആഗ്രഹങ്ങൾ ചുമക്കുകയില്ല.
അതെ.
അത് നിങ്ങളുടെ മാതാപിതാക്കളാകാം, പങ്കാളിയാകാം, സുഹൃത്തുക്കളാകാം, സമൂഹമാകാം. അവരുടെ അനാവശ്യമായ, നിങ്ങളുടെ സമാധാനം കെടുത്തുന്ന, നിങ്ങളുടെ വ്യക്തിത്വവുമായി ചേരാത്ത ആഗ്രഹങ്ങൾ നിങ്ങളിനി ചുമക്കില്ല എന്ന് തീരുമാനിക്കുക.
ഉം.
പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ നിരാശപ്പെടുത്തേണ്ടി വരുമല്ലോ എന്നോർത്താണ് ഈ ഭാരം ചുമക്കുന്നത്. എന്നാൽ ആ പ്രക്രിയയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തുന്നത് നമ്മളെ തന്നെയാണ് എന്ന സത്യം നമ്മൾ മറന്നുപോകുന്നു.
നിങ്ങൾക്കിത് സാധിച്ചാൽ ആ ഫീൽ ഗുഡ് എന്ന നല്ല മാനസികാവസ്ഥ ഉടൻ തന്നെ തിരികെ വരുമെന്നാണ് ഇതിലെ വാഗ്ദാനം.
ഓക്കെ.
കാരണം നിങ്ങൾ പുറത്തുനിന്നുള്ള ഭാരങ്ങൾ ഇറക്കി വെക്കുകയാണ്. നിങ്ങളുടെ സിസ്റ്റം അതിന്റെ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് റീസെറ്റ് ചെയ്യപ്പെടുകയാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് ആഗ്രഹങ്ങൾ എങ്ങനെയൊരു ഭാരമാകാമെന്നും പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ ഉപേക്ഷിക്കുന്നത് എങ്ങനെ ആന്തരിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള താക്കോലാണെന്നുമാണ്.
അതെ.
സ്വന്തം ആഗ്രഹങ്ങൾ ഉത്കണ്ഠയും മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ ഭാരവുമാകുന്നു എന്ന ആശയം ഒരു പുതിയ കാഴ്ചപ്പാടാണ് നൽകിയത്.
നിങ്ങൾ പങ്കുവച്ച ഈ വിഷയത്തിലെ പ്രധാന ആശയം ഇതാണ്: സന്തോഷമെന്നത് നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ട ഒന്നല്ല. അത് നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ഒരു സ്വാഭാവിക അവസ്ഥയാണ്, ഒരു ഡീഫോൾട്ട് സെറ്റിംഗ് പോലെ.
Default setting.
അതെ. അനാവശ്യ ആഗ്രഹങ്ങളെന്ന കേടായ ഫയലുകൾ നമ്മുടെ മനസ്സാകുന്ന കമ്പ്യൂട്ടറിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ നമ്മൾ ആ സ്വാഭാവിക അവസ്ഥയിലേക്ക് തനിയെ തിരിച്ചെത്തുന്നു. കൂടുതൽ നേടുന്നതല്ല, അനാവശ്യമായവ ഒഴിവാക്കുന്നതാണ് യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള വഴി.
നിങ്ങൾ നിങ്ങളുടെ ദിവസം തുടരുമ്പോൾ ചിന്തിക്കാനൊരു കാര്യം തരാം. മറ്റുള്ളവരുടെ വിഡ്ഢിത്തം നിറഞ്ഞ ആഗ്രഹങ്ങൾ ചുമക്കരുത് എന്നതിൽ നമ്മളിന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഇന്നൊരു പരീക്ഷണത്തിന് നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് എത്രമാത്രം ഭാരം കുറഞ്ഞതായി അനുഭവപ്പെടുന്നു എന്ന് കാണാൻ വേണ്ടി മാത്രം നിങ്ങളുടെ സ്വന്തം വിഡ്ഢിത്തം നിറഞ്ഞ അല്ലെങ്കിൽ അനാവശ്യമായ ഏതെങ്കിലും ഒരു ആഗ്രഹം ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?
ഓക്കെ.
ഒരു പക്ഷേ അത് മറ്റൊരാളോട് നിങ്ങളെപ്പറ്റി നല്ലത് പറയിപ്പിക്കാനുള്ള ആഗ്രഹമാകാം. അല്ലെങ്കിൽ ഇപ്പോൾ ആവശ്യമില്ലാത്ത ഒരു സാധനം ഓൺലൈനിൽ വാങ്ങാനുള്ള ആഗ്രഹമാകാം. അതുമല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിന് എത്ര ലൈക്ക് കിട്ടും എന്നറിയാനുള്ള ആകാംക്ഷയാകാം.
ശരിയാണ്.
ചെറുതോ വലുതോ ആകട്ടെ, ഒരൊറ്റ ആഗ്രഹം ഒരു ദിവസത്തേക്ക് മാത്രം ഉപേക്ഷിച്ചു നോക്കൂ. എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതെന്ന് സ്വയം നിരീക്ഷിക്കൂ.